ഒരു യഥാർത്ഥ രാജ്യസ്നേഹിയുടെ കൗതുകരമായ പ്രവൃത്തി കണ്ടില്ലേ? രാജ്യത്തോടും സമൂഹത്തോടും എത്രത്തോളം പ്രതിബദ്ധതയുള്ള പ്രതിജ്ഞാബദ്ധരായ ഇതുപോലുള്ള സംഘപരിവാർ പ്രവർത്തകരെ കാണുമ്പോൾ വലിയ സന്തോഷമാണ്. എന്നാലോചിച്ച് നോക്കിയേ, ശ്രീകൃഷ്ണ ജയന്തി വളരെ പവിത്രമായ ഒരു സമൂഹം കാണുന്ന ദിവസം തന്നെ അവനും ഈ ആഘോഷത്തിന്റെ ഭാഗമായി നിൽക്കേണ്ടവനാണല്ലോ. അവൻ ഏറ്റവും സമാധാനനായി കാണുന്ന ഒരാളാണല്ലോ ശ്രീകൃഷ്ണൻ. ആ ദിവസം ചെറിയ കുട്ടികൾ പോകുന്ന വഴികളിലെല്ലാം തോരണങ്ങളും കൊടികളും കെട്ടിയിട്ടുണ്ട്. ആ കൊടി അവിടെ നിന്ന് അഴിക്കുക, അത് കീറുക, എന്നിട്ട് CPMന്റെ ഓഫീസിന്റെ വാതിൽക്കൽ കൊണ്ടിടുക. എന്തിനു വേണ്ടി? CPMകാർ ഹിന്ദു വിരോധികളാണ്, മുസ്ലിം ജിഹാദികളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഹിന്ദു പൈതൃകത്തെ നശിപ്പിക്കുന്നവരാണെന്ന് ഹിന്ദു സമൂഹത്തിന് തോന്നിപ്പിക്കാൻ വേണ്ടിയാണ് ഈ വൃത്തികേട് മുഴുവൻ ചെയ്തത്. ആലോചിച്ച് ഇവന്റെയൊക്കെ ഒരു മാനസിക രോഗം ആലോചിച്ച് നോക്കിയേ. ചില ആളുകളൊക്കെ കമന്റ് ബോക്സിൽ പറയും, നിങ്ങൾ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും രാജ്യത്തോട് പ്രതിജ്ഞാബദ്ധരായ ആളുകൾ RSS സംഘപരിവാറുകാരാണ്, അവർക്ക് രാജ്യത്തോട് കൂറുള്ളവരാണെന്ന് പറയുന്നത്. ഈ രാജ്യത്തുള്ള മുസ്ലിമിനെയും ഹിന്ദുവിനെയും ക്രൈസ്തവനെയൊക്കെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയല്ലേ ഈ പ്രവൃത്തി ചെയ്യുന്നത്? ഇത് കേവലം CPMകാരോടുള്ള വിരോധം കൊണ്ടാണോ? CPMകാരെ ഹിന്ദു സമൂഹത്തിന്റെ തെറ്റിദ്ധരി അതല്ല. അതുവഴി എന്താ ഉണ്ടാകേണ്ടത്? ഇവർ മുസ്ലിം ജിഹാദികളെ നബിദിന റാലി പോകുമ്പോൾ ഇങ്ങനെ ചെയ്യുവോ? മുസ്ലിങ്ങളെ പെരുന്നാളിന് നോമ്പ് ഇങ്ങനെ ചെയ്യുവോ? ഹൈന്ദവ സഹോദരങ്ങൾ ഏറെ ആരാധ്യനായി കാണുന്ന ശ്രീകൃഷ്ണന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് കൊച്ചു പൈതം, അങ്ങനെ പറയത്തുള്ളൂ, കൊച്ചു പൈതങ്ങൾ പോകുന്ന വഴിയിൽ തൂക്കിയിരുന്ന വർണ്ണാഭങ്ങളായ കൊടികൾ അത് കീറി അവന്മാർ വഴിയരികിൽ മുഴുവനും കൂട്ടിയിട്ടെങ്കിൽ ഇവന്മാരുടെയൊക്കെ മനസ്സിന്റെ അവസ്ഥ എന്താണ്? ഈ രാജ്യത്തെ ഹിന്ദുവിനെ ഇവൻ ചെരുപ്പിനോളമല്ലേ കാണുന്നതെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയല്ലേ? ആരെ അറസ്റ്റ് ചെയ്തത്? അമ്പാടിയിലുള്ള അമ്പാടി തന്നെ ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട ഒരു വാചകമാണ്. അമ്പാടി, അമ്പാടി കണ്ണെന്നല്ലേ പറയുക. അമ്പാടിയിലുള്ള ജയകൃഷ്ണനാണ് ഇതിനകത്ത് പിടിക്കപ്പെട്ടത്. നിനക്കൊക്കെ സ്വന്തം മതത്തോടും നിങ്ങൾ ആരാധിക്കുന്ന ആരാധ്യനായ ഒരു ആ മഹാമനീഷിയോട് എന്തെങ്കിലും ഒരു കൂറുണ്ടോ നിനക്കൊക്കെ? എന്തെങ്കിലും ഒരു കൂറ് പോട്ടെ, ഈ രാജ്യത്തുള്ള എല്ലാ മനുഷ്യരുണ്ടല്ലോ, ആ മനുഷ്യർ സന്തോഷവും സമാധാനത്തോടെ ജീവിക്കണമെന്ന് എന്തെങ്കിലും ഒരു താല്പര്യം നിനക്കൊക്കെ ഉണ്ടോ? പന്നിമാംസം കൊണ്ട് പള്ളിയിലിട്ട ചരിത്രമുണ്ട്, പശുമാംസം കൊണ്ട് അമ്പലത്തിന്റെ വാതിക്കലിട്ട ചരിത്രമുണ്ട്. ഈ ചരിത്രമൊക്കെ ഒന്ന് ഇന്ത്യയിൽ നടന്ന ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഒന്ന് പോയി നോക്കിയേ. ഇത് ആദ്യകാലത്ത് ബ്രിട്ടീഷുകാർ തുടങ്ങി വെച്ച, ഈ ബ്രിട്ടീഷുകാർ തുടങ്ങി വെച്ച പണി ഇന്നും ബ്രിട്ടീഷുകാർ ചെയ്ത ആ പണി ആരാണോ ബ്രിട്ടീഷുകാരുടെ പിൻതലമുറക്കാരായിട്ട് ആ ആശയം ഉൾക്കൊള്ളുന്നവർ അവരെന്നെ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിപ്പിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക? മുസ്ലിമിനെയും ഹിന്ദുവിനെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന പണിയാണിത്. ഇത് CPMകാരുടെ വോട്ട് നഷ്ടപ്പെടുന്നത്. CPMകാർ ജിഹാദികൾക്ക് അവരുടെ റാലി പോകുമ്പോൾ പ്രശ്നമില്ല, അവരാഘോഷം വരുമ്പോൾ കുഴപ്പമില്ല, അതിനാശംസ അറിയിക്കുന്നു. നമ്മുടെ ശ്രീകൃഷ്ണന്റെ ജയന്തി ദിവസം വന്നപ്പം നമ്മുടെ കൊടികൾ കീറി. ഇവന്മാരാണ് യഥാർത്ഥ ജിഹാദികളെന്ന് വരുത്താൻ വേണ്ടിയല്ലേ? നിന്റെ സോക്കേടങ്ങ് തീർന്നില്ലേ? നീ പോയി കുറച്ച് ദിവസം അകത്ത് പോയി കിട കേട്ടാ. ആ കുറച്ച് ദിവസം അകത്ത് കിട. എടാ കൊച്ചി ചെറുക്കാ, 10-22 വയസ്സേ ഉള്ളല്ലോടാ. എടാ മനുഷ്യന്മാർ പരസ്പരം ഒരുമയോടും സ്വരുമയോടൊക്കെ പോകാൻ വേണ്ടി പ്രവർത്തിക്കടാ. ഇത്ര ചെറുപ്പത്തിൽ തന്നെ നീ ഇത്രയും വലിയ ഒരു സാമൂഹ്യ വിപത്തായി മാറിയല്ലോ നീയൊക്കെ. എന്നിട്ട് പറയാണ് ഞങ്ങൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് സ്നേഹത്തെക്കുറിച്ചും കാരുണ്യത്തെക്കുറിച്ചൊക്കെയാണ്. എന്ത് സ്നേഹം, എന്ത് കാരുണ്യം? ഇവിടെ നബിദിന ദിവസം കഴിഞ്ഞല്ലോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ ഏതെങ്കിലും സമൂഹത്തിന്? കൊച്ചു കുട്ടികൾ റാലിക്ക് പോകുന്നു, കൊച്ചുകുട്ടികൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ബെയ്ത്തുകൾ ചെല്ലുന്നു. ആ ദിവസം തന്നെ എത്രായിരം മനുഷ്യർക്ക് ഭക്ഷണം, എല്ലാ സമൂഹത്തിൽപ്പെട്ട ആളുകൾക്കും ഭക്ഷണം. ഏതെങ്കിലും ഒരു മുസൽമാൻ ആ പോകുന്ന റാലിയിൽ ഏതെങ്കിലും വ്യക്തികളെ ഏതെങ്കിലും ആരാധനാലയങ്ങൾ മൂടി വെക്കേണ്ടതോ അല്ലെങ്കിൽ അവൻ്റെ ആരാധനാലയം ഏതുവരെ പല ക്ഷേത്രങ്ങളുടെ വാതുക്കൽ നബിദിന റാലിക്ക് പോയ കുട്ടികൾക്ക് വെള്ളം വരെ കൊടുത്തില്ലേ, ഭക്ഷണം കൊടുത്തില്ലേ, പരസ്പരം അങ്ങോട്ട്. ഇതൊക്കെയാണ് കേരളം. ഇത് അതേ ദിവസം തന്നെ ഒരു മഹാത്മാവിൻ്റെ ദിവസം അദ്ദേഹം ലോകത്തിന് നൽകിയ സംഭാവനകളും സന്ദേശങ്ങളും അറിയിക്കുന്നതിന് പകരം അദ്ദേഹത്തിൻ്റെ പേരിൽ കുട്ടികൾ നടന്നു പോകുന്ന റാലിയിൽ വഴിയരികിൽ കെട്ടിരിക്കുന്ന കൊടി കീറുക, എന്നിട്ട് രാജ്യത്ത് മനുഷ്യർ തമ്മിൽ പരസ്പരം കലഹിക്കാനുള്ള വഴിയൊരുക്കുക. നീയൊക്കെ ആള് കൊള്ളാമല്ലോടാ, എന്തായാലും ചീറ്റി പോയി കട കുറച്ച് ദിവസം.